റീല് മാറ്റം വരട്ടെ കേട്ടോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലെല്ലാം കക്കൂസ് മാലിന്യം കലർന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? അതിൻ്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ടാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. വി എം സാദിഖലിയാണ്. നാടുകാണി ചുരത്തിലൂടെ ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കും. ചാലിയാർ പുഴയുടെ പ്രധാനപ്പെട്ട കൈവരികളൊക്കെ വരുന്നത് നാടുകാണി ചുരത്ത് നിന്നാണ്. നാടുകാണി ചുരത്തു നിന്ന് വരുന്ന വെള്ളത്തിൻ്റെയും പ്രദേശത്തുള്ള കിണറിൻ്റെയും അവിടെ നിന്നുള്ള ചാലിയാർ പുഴയിലെയും വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അമ്പരപ്പിക്കുന്ന റിസൾട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. നാടുകാണി ചുരത്തിലെ ബോർഡർ ഭാഗത്തു നിന്നുള്ള വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോളിഫോം ബാക്ടീരിയ ഉള്ളത് അൺകൗണ്ടബിളാണ്. എത്രയാണ് കൗണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വാട്ടർ അതോറിറ്റിൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത സമയത്ത് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ കോളിൻ ബാക്ടീരിയ മാത്രം എൺപതിലധികം ഈക്കോളിൻ ബാക്ടീരിയ മാത്രം വരുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കണക്കുകൾ വരുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നാല് റിസൾട്ടുകളാണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ റിസൾട്ട് വരുന്നത് ഏകദേശം നാനൂറ്റി നാൽപ്പത് മീറ്റർ എലവേഷനിൽ നിന്ന് എടുത്ത വെള്ളത്തിൻ്റെ കണക്കാണ് വരുന്നത്. അവിടെ ഈക്കോളിൻ ബാക്ടീരിയയും കോളിഫോം ബാക്ടീരിയയും അൺകൗണ്ടബിളാണ്. അത് എണ്ണപ്പെടുത്തി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്ര അധികം അതിൽ ബാക്ടീരിയ ഉണ്ട് എന്നുള്ളതാണ് അതിൽ കണക്ക് വരുന്നത്. പലപ്പോഴും ആളുകൾ അവിടെയൊക്കെ നിന്നിട്ടാണ് വെള്ളം കളക്ട് ചെയ്യുന്നതും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും ഡയപ്പർ വലിച്ചെറിയുന്നൊക്കെ കാഴ്ചകൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. മൂന്നാമത് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള വെള്ളം വൈക്കടവൊക്കെ അവസാനിക്കുന്ന സ്ഥലത്ത് വെള്ളക്കട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ കിണറിൽ നിന്ന്, ഒരു പഞ്ചായത്ത് കിണറിൽ നിന്ന് ഞങ്ങൾ വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെയും ചെക്ക് ചെയ്യുന്നതിൽ അധികമായിട്ടാണ് ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തിയിട്ടുള്ളത്. ഈക്കോളിൻ ബാക്ടീരിയ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ മുപ്പത് എന്നുള്ള കണക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വഴിക്കടവ് പഞ്ചായത്തിൽ തന്നെ വരുന്ന കെട്ടുങ്ങൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട കൈവരിയിലെ ഒരു ഭാഗമാണ് കെട്ടുങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. അവിടെയുള്ള കോളിഫോം ബാക്ടീരിയ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതും അൺകൗണ്ടബിളാണ്. ഈക്കോളിൻ ബാക്ടീരിയ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതും അൺകൗണ്ടബിളായിട്ടുള്ള നമ്പറാണുള്ളത്. ഈ വെള്ളമാണ് നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് കുടിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ഇനി വരാൻ പോകുന്നത് പെരുന്നാൾ കഴിഞ്ഞാൽ വെക്കേഷനാണ് വരാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ദയവ് വിചാരിച്ച് നിങ്ങൾ ഇനി മാലിന്യം വലിച്ചെറിയല്ലേ, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ മാലിന്യം വലിച്ചെറിയല്ലേ. അങ്ങനെ വലിച്ചെറിയുന്ന സമയത്താണ് ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും കുടിവെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നമായിട്ടാണ് മനസ്സിലാവുന്നത്. ഇത് മുഖാന്തരം അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ചാലിയാറിൻ്റെ കൈവരിയിൽ വരുന്ന എല്ലാവരും കോളറ പോലെയുള്ള അസുഖവും മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖത്തിലൊക്കെ അകപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു റിപ്പോർട്ട് മലപ്പുറം ജില്ലാ കളക്ടറിന് സമർപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വർഷമായിട്ട് നമ്മളിതിൽ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറമെ മലപ്പുറം ജില്ലാ കളക്ടറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവിടെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴാം തീയതി അവിടെ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് സംവിധാനം നിലവിൽ വന്നിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർക്ക് എല്ലാ സമയത്തും അവിടെ വന്ന് നോക്കുക എന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അവിടെയുള്ള പഞ്ചായത്തിനായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ പോകുന്ന സമയത്ത്, ഈ ഒരു സമയത്ത് പോലും നമ്മളവിടെ പോകുന്ന സമയത്ത് ഈ ഒരു പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് ഇപ്പോൾ അവിടെ നിലവിലില്ലാത്ത അവസ്ഥയാണ്. അതിലാർക്കും എങ്ങനെയും പോകാം, മാലിന്യം എങ്ങനെയും വലിച്ചെറിയാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പോലീസിങ്, ഫോറസ്റ്റിങ്, ആരോഗ്യവകുപ്പ് തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള നടപടി ഇനിയെങ്കിലും നിങ്ങളെടുക്കണം. അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഓരോരുത്തരെയും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. എല്ലാവരുടെയും വെള്ളത്തിൻ്റെ ഇഷ്യൂ ആണ് ഇത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ദയവ് വിചാരിച്ച് നിങ്ങളവിടെ ഒന്നും എവിടെയും മാലിന്യം വലിച്ചെറിയല്ലേ. നമ്മളൊക്കെ കുടിവെള്ളം ഇപ്പോൾ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.